Sobha Garmentsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മൾ മെഷീൻ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ തയ്യൽ ശരിയാവില്ല. ഇത് കണ്ടോ, കണ്ടോ തയ്യൽ ഇങ്ങനെ കട്ടക്കട്ടയാന്ന് വീഴണത് കണ്ട, അതെന്താണ് കാരണം എന്ന് നോക്കാം. തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കട്ടി കട്ടിയായിട്ട് വീഴും. അത് എന്താണെന്നുള്ളത് നോക്കാം. ഇതിപ്പം ഈ നമ്മൾ അടി നൂലാണ് ഇങ്ങനെ കട്ടക്കട്ടയായിട്ട് വന്നത്. ചില സമയങ്ങളിൽ നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ മേളിലത്തെ നൂല് ദാ ഇതുപോലെ വീഴും, നല്ല ഞെരുങ്ങി പിടുത്ത ഇറുക്കമില്ലാത്തതുപോലെ വീഴും. അതെന്താണ് കാരണമെന്ന് നോക്കാം. ഇപ്പം അടിയിലെ നൂലിങ്ങനെ ഇതുപോലെ വീഴണത് ഈ നമ്മളെ ഇതാണ് ഇതാണ് സ്ക്രൂ സ്ക്രൂ ഇതാണ്. അതിന് അത് ലൂസാവുമ്പോഴാണ് ഇത് സ്ക്രൂ ലൂസാവുമ്പോഴാണ് അടിയിൽ തയ്യൽ ശരിയാകാത്ത. ഈ സ്ക്രൂ ലൂസായിരിക്കും. അതൊന്ന് നമ്മൾ കണ്ട ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇത്തിരി ടൈറ്റ് ചെയ്തിട്ട് തയ്യൽ നോക്കണം എങ്ങനെയുണ്ടെന്ന്. ശരിയായില്ല, ഇത്തിരി കൂടെ ഇത്തിരി കൂടെ ഒന്ന് മുടുക്കണം. ഇപ്പോൾ ശരിയായി. ഇതാ തയ്യൽ ശരിയായിട്ടുണ്ട്. അതിത് മുടുക്കുമ്പോഴത്തേക്ക് തയ്യൽ ശരിയായിട്ട് വരും. ഇനി ഇത് ഈ മുകളിലത്തെ നൂലിതാ ഈ ഇനി മുകളിലത്തെ നൂല് തയ്ച്ചോണ്ടിരിക്കുമ്പോൾ ഈ മുകളിൽ വരണ നൂല് ദാ ഇത് കണ്ട, ഇത് ഇത് മുകളിലത്തെ നൂല് ഇറുവാതെ നല്ല സ്റ്റിച്ചല്ല. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം ഇത് കണ്ട ഈ ഈ നൂല് ഇത് കണ്ട മുകളിലത്തെ നൂലിന് ഇതുപോലെ വരും.
മുകളിലത്തെ നൂല് നല്ല പിടുത്തമില്ലാതെ ലൂസായി വരണമെങ്കിൽ നമ്മൾ എന്തൊരു ചെയ്യണമെന്ന് വെച്ചാൽ ദാ ഈ സ്ക്രൂ ഇത് ടൈറ്റായിരിക്കണതാണ്. അപ്പം നമ്മളൊത്തിരി ഒന്ന് ലൂസാക്കി കൊടുക്കണം. ഇതിപ്പോൾ ടൈറ്റായിരിക്കണേനെ സ്വല്പം ഒന്ന് ലൂസാവണം. ലൂസാക്കി കൊടുത്തിട്ട് ദാ ഇത് ഇതൊന്ന് ലൂസാക്കിയിട്ട് തയ്ക്കണം. മുകളിലത്തെ നൂല് നല്ല നല്ല തയ്യൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ലൂസാക്കി കൊടുക്കണം. അടിനൂലാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഒരു ക്രമപ്പെടുത്തി വെച്ച രണ്ടിടത്തെയും ഒന്നുപോലെ നൂല് വന്നാലേ നമുക്ക് അടിനൂലും മുകളിലത്തെ നൂലും കറക്റ്റാണ് കിട്ടുള്ളൂ. ഇത് ശ്രദ്ധിച്ചാൽ മാത്രം മതി നമ്മൾ ആ തയ്യൽ ശരിയാകാൻ.